അമൃത വിശ്വവിദ്യാപീഠവും ഇന്റർനാഷണൽ ക്വിസിംഗ് അസോസിയേഷനും ചേർന്ന് സംഘടിപ്പിച്ച സംസ്ഥാന ക്വിസിംഗ് ചാമ്പ്യൻഷിപ്പ് സീസൺ 2 ഗ്രാൻഡ് ഫിനാലെ കൊച്ചിയിൽ നടന്നു. കേരളത്തിലെ 14 ജില്ലാതല റൗണ്ടുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരാണ് Amrita TV Vyttila studio കോംപ്ലക്സിൽ നടന്ന ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുത്തത്. Kochi Metro Rail Limited Managing Director Loknath Behera, Ernakulam Range DIG Doctor Arul RB Krishna IPS, cinema താരം ലെന എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.
ഗന്ധർവ ഗാനസഭയുടെ പാനലിസ്റ്റായ ഒരു വ്യക്തിയുടെ പാട്ടാണ് ആദ്യം ഈ രാജ്യം ദേശീയ ഗാനമായി തിരഞ്ഞെടുത്തത്. എന്നാൽ പിന്നീട് പ്രതിഷേധം വന്നതോടുകൂടി ഇദ്ദേഹത്തിന്റെ ഗാനം ദേശീയ ഗാനമായി തിരഞ്ഞെടുത്തു. ഇദ്ദേഹത്തിന്റെ ഭാര്യയായ, yes, Sri Lanka. Sri Lanka, right answer. This is Sri Lanka. ഇദ്ദേഹത്തിന്റെ ഭാര്യയായ കരോലിനാണ് ഇത് സബ്മിറ്റ് ചെയ്തത്.
കേരളത്തിലുടനീളമുള്ള സ്കൂൾ വിദ്യാർത്ഥികളിൽ അറിവ്, വിമർശനാത്മക ചിന്ത, ജിജ്ഞാസ, പ്രശ്നപരിഹാര കഴിവുകൾ എന്നിവ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് സംസ്ഥാന ക്വിസിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. കലാ, സാഹിത്യം, ശാസ്ത്രം, ചരിത്രം, പൊതുവിജ്ഞാനം തുടങ്ങി അറിവിന്റെ സർവ്വതലങ്ങളെയും സ്പർശിക്കുന്നതായിരുന്നു ക്വിസിംഗ് ചാമ്പ്യൻഷിപ്പ്.
മലയാള സിനിമയിൽ നമുക്ക് അനശ്വരമായ ഒരുപാട് കഥാപാത്രങ്ങളെ തന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇവരുടെ, യെസ്, ടീം എ. ആരാണ് ആ വ്യക്തി?
ശ്രീനിവാസൻ.
ശ്രീനിവാസൻ.
കേരളത്തിലെ 14 ജില്ലകളിലും ജില്ലാതല റൗണ്ടുകൾ നടന്നു. തുടർന്ന് ഓരോ ജില്ലയിൽ നിന്നുമുള്ള മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു സംസ്ഥാനതല Grand Finale. ഗ്രാൻഡ് ഫിനാലെയിൽ 32 ജൂനിയർ ടീമുകളും ഒന്നിലധികം റൗണ്ടുകളിലൂടെ യോഗ്യത നേടിയ 32 സബ് ജൂനിയർ ടീമുകളും പങ്കെടുത്തു.
ആക്ച്വലി ഫസ്റ്റ് പ്രൈസ് ജയിച്ച ടീമും സെക്കൻഡ് പ്രൈസ് ജയിച്ച ടീമിൻ്റെ വ്യത്യാസം is gambling. They were gamblers, so they made their way up. ഇവർ ശരിക്കും റിസ്ക് എടുത്ത് എല്ലാം ഓൾ ഔട്ട് പോയിട്ടാണ് ജയിച്ചത്. അവർ strategically, "We have already points, we should not gamble" എന്ന് പറഞ്ഞിട്ട് ദേ മെയിൻറ്റെയിൻ. അല്ലാതെ I don't think it is a proof of IQ or smartness, because എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും ഒരുപോലെ ഈക്വലി സ്മാർട്ട് ആൻഡ് ബ്രില്യൻ്റ് ആണ്.
സബ് ജൂനിയേഴ്സ് വിഭാഗത്തിൽ കോട്ടയം ജില്ലയിലെ ഭവൻസ് ന്യൂ സ്പ്രിംഗ് വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളായ അഭിരാം എം ആനന്ദ്, ജേക്കബ് എബ്രഹാം കൊച്ചേക്കൻ എന്നിവർ ഒന്നാം സ്ഥാനവും തിരുവനന്തപുരം ജില്ലയിലെ SHUPS ചുള്ളിമാനൂരിലെ വിദ്യാർത്ഥികളായ ഈശ്വർ എം വിജയൻ, രജൻ രാജ് RN എന്നിവർ രണ്ടാം സ്ഥാനവും നേടി.
നമ്മുടെ ഇതിലെ ടെൻഷൻ എല്ലാ സമയത്തെ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. It was just they are playing, the tension is there in the audience. That is the beautiful game. ഞാൻ ആക്ച്വലി പല ഫോർമാറ്റ്സിലെ ഈ ക്വിസ് കണ്ടിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഈ ഫോർമാറ്റ് എനിക്ക് ഭയങ്കര ഒരു നല്ല രീതിയിൽ ഒരു ഇംപ്രസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. These children are really, really talented. അതിലൊരു കാര്യം, ഇതൊരു ഇന്റർനാഷണൽ ക്വിസ് അസോസിയേഷൻ. ഈ പ്രോഗ്രാം ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് പോകും. കാരണം ഇപ്പോൾ ഇത് ഈ റെക്കോർഡിങ് നമ്മുടെ യൂട്യൂബിലേക്ക് ഉണ്ടാകും. അത് ആക്ച്വലി ഇന്റർനാഷണലി ആൾക്കാരെ കാണും. സോ നിങ്ങൾ ഈ വിന്നേഴ്സ് എല്ലാവർക്കും നമ്മുടെ നാഷണൽ ചാമ്പ്യൻഷിപ്പ്, ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിലെ നമുക്ക് കയറാം.
ജൂനിയേഴ്സ് വിഭാഗത്തിൽ തിരുവനന്തപുരം NSS HSS മടവൂരിലെ നവനീത് കൃഷ്ണ US, Ananthanarayan PJ എന്നിവർ ഒന്നാം സ്ഥാനവും പത്തനംതിട്ട കലഞ്ഞൂർ GHSSലെ നിരഞ്ജൻ വി, അനുജിത്ത് എന്നിവർ രണ്ടാം സ്ഥാനവും നേടി.
ഞാൻ വയനാട് SP ആയിരുന്നപ്പോൾ സ്നേഹജിന്റെ വലിയ ഒരു സർവീസ് അവിടുത്തെ ട്രൈബൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു, ക്വിസിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ക്വിസിങ് എന്ന് പറയുന്നത് എല്ലാ തലത്തിലേക്കും എത്തിക്കാനായിട്ടുള്ള ഈ ശ്രമം, അതിന് എല്ലാ അപ്രിസിയേഷനും ഞാൻ തരികയാണ്. രണ്ടാമത്തെ കാര്യം, ഇന്നത്തെ ഈ ചാമ്പ്യൻസ് ആയിട്ടുള്ള നമ്മുടെ കൊച്ചു സുഹൃത്തുക്കളാണ്. ഇവരെട്ട് പേരും അവരുടെ ലൈഫിലെ വളരെ വലിയ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. After a long fight, fight in the sense, quizzing എന്ന് പറയുന്നത് ഒരു മത്സരം എന്നതിനപ്പുറം നമ്മളെങ്ങനെ ടൈമിനെയും നമ്മുടെ അറിവിനെയും സ്ട്രാറ്റജൈസ് ചെയ്ത് സക്സസ്സിൽ കൊണ്ടുവരിക എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ക്വിസിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഇവിടെ കിട്ടുന്ന പല ക്വസ്റ്റ്യൻസും നിങ്ങളുടെ അറിവിനെയും നിങ്ങളുടെ സ്ട്രാറ്റജിയും ചലഞ്ച് ചെയ്യുന്നതായിരിക്കും.
യുവ പഠിതാക്കൾക്കിടയിൽ ഒരു ഊർജ്ജസ്വലമായ ക്വിസിംഗ് സംസ്കാരം പ്രോത്സാഹിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ള പരിപാടി അമൃത ടിവിയിൽ ഉടൻ പ്രക്ഷേപണം ചെയ്യും. Amrita News, Kochi.